ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്ന് ദേ രാവിലെ തന്നെ കിഴങ്ങ് കറി നമുക്ക് ഇടിയപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. ഇന്നും ഒരേ വീഡിയോ തന്നെ എടുക്കുമ്പോഴത്തേക്കും ബോറിങ് ആവത്തില്ലേ. അപ്പോൾ ദേ ഞാൻ കിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇടിയപ്പം. പിന്നെ ഏറ്റവും പാട് ചോറ് വേവിക്കാനുള്ളതാണ് കേട്ടോ. നമ്മുടെ വിറകടുപ്പിൽ എന്ത് ചെയ്താൽ തീ കത്തത്തില്ല, ഈ നല്ലപോലെ കത്തുന്ന വിറകില്ലെങ്കിൽ കത്തത്തില്ല കേട്ടോ. അപ്പോൾ ഈ നല്ലപോലെ ഞാൻ ഊതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഒരുവിധം കത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്നു. ഇപ്പോൾ നമ്മുടെ ചോറ് വേവിക്കാനാണ് കേട്ടോ ഏറ്റവും പാടൊന്ന് തിളച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. പക്ഷേ തിളയ്ക്കുന്നോടം വരെ വലിയൊരു സംഭവമാണ് കേട്ടോ. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ പടവലങ്ങ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ തോരൻ വെക്കാൻ നേരത്ത് ഞാൻ ഇതേ ഇതുപോലെ അരിഞ്ഞ് വെക്കും കേട്ടോ, വട്ടത്തിൽ റൗണ്ടായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ അരിഞ്ഞിടാം. ഇവിടെ പടവലങ്ങ തോരൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൊച്ചിനും ഇഷ്ടമാണ്, ചേട്ടായിക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ പടവലങ്ങ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അരിയുന്നുണ്ട് കേട്ടോ. പിന്നെ ദേ അതിലോട്ടുള്ള അരപ്പും കൂടെ ദേ ഞാൻ അരച്ച് അതിലോട്ട് തന്നെ ഇടുന്നുണ്ട്. അപ്പോൾ ദേ അരപ്പും കൂടി ഇട്ട് ദേ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെച്ചാൽ മാത്രം മതി. പിന്നെ ദേ അതൊക്കെ കഴിഞ്ഞ് ദേ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി കോവയ്ക്കയും കൂടി ഒന്ന് സെറ്റാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഇവിടെ കോവയ്ക്ക മേടിച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിന്നല്ല കോവയ്ക്ക മേടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പഴുത്തു പോകും കേട്ടോ. അപ്പോൾ അതങ്ങ് മെഴുക്കുവരട്ടി വെച്ചേക്കുകയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് ഓർത്തു. അപ്പോഴത്തേന് ദേ നമ്മുടെ കറിയൊക്കെ പടവലങ്ങത്തോരനൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ ദേ കോവയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ വെക്കുകയാണെങ്കിൽ പണി തീർക്കാൻ വേണ്ടിയിട്ട് കോവയ്ക്ക മെഴുക്കുവരട്ടിക്ക് വേണ്ടി ദേ എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്, കടുകൊക്കെ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ദേ ഞാൻ കോവയ്ക്കയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് കോവയ്ക്ക മെഴുക്കുവരട്ടി നന്നായിട്ട് മുരിഞ്ഞ് ഫ്രൈ ആയിട്ടിരിക്കണം കേട്ടോ, എനിക്കങ്ങനെ ഇഷ്ടം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഇച്ചിരി ലേശം ഒരു വെള്ളം ഒഴിച്ച് വെച്ച് വേവിച്ചിട്ട് ലാസ്റ്റ് ഞാനൊരു ഇച്ചിരി കൂടുതൽ വെളിച്ചെണ്ണ അങ്ങ് ഒഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നന്നായിട്ട് നല്ല മുരിഞ്ഞ് കിട്ടും. അപ്പോൾ ഈ കൂടെ തേങ്ങയൊക്കെ കൊത്തി ഇടുമായിരുന്നു, പക്ഷേ ഇന്ന് ഞാൻ തേങ്ങ കൊത്തിയിട്ടില്ല കേട്ടോ. തേങ്ങയും കൂടെ കൊത്തിയിട്ടാൽ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ ദേ അതെല്ലാം കറിയെല്ലാം ദേ അവിടെ ഇരുന്ന് വേകുന്ന സമയത്ത് ഇച്ചിരി പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന പാത്രം അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കുവാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ എന്നോർത്ത് അതിൻ്റെ ഇടയ്ക്ക് പോയി ഞാൻ കാപ്പി കുടിച്ചായിരുന്നു കേട്ടോ. കാപ്പി കുടിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ദേ പാത്രം അത്യാവശ്യം നന്നായിട്ട് കഴുകാനുണ്ട് ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം കഴിച്ചതും പിന്നെ പാലുണ്ടാക്കിയതും എല്ലാം കഴുകി വെക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം ദേ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ ഏകദേശം സെറ്റായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഇച്ചിരി നേരം കൂടെ വെക്കും കേട്ടോ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മുടെ കോവയ്ക്ക മെഴുക്കുവരട്ടി നന്നായിട്ട് ഞാനിതേ വേറൊരു കറിപ്പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പം ഇച്ചിരി എനിക്ക് തുണി വിരിക്കാനുണ്ട്. അപ്പോൾ തുണി വിരിക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇതേ കഴിഞ്ഞ ദിവസം അലക്കി വെച്ചിരുന്ന തുണിയാണ് കേട്ടോ. അലക്കി വെച്ചിരുന്നത് പറഞ്ഞാൽ പകുതി ഉണങ്ങിയായിരുന്നു കേട്ടോ ഒന്നേ. പിന്നെ ഇതേ മഴ പെയ്തപ്പോൾ ഞാൻ അകത്തെടുത്തിട്ടിരുന്ന തുണിയായിരുന്നു. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇന്ന് ഞാൻ തുണിയൊന്നും അലക്കുന്നില്ല കേട്ടോ ഒന്നേ. ഇന്നലെ എല്ലാം അലക്കിയായിരുന്നു. അപ്പം ഒരു ദിവസം അലക്കിയില്ലെങ്കിൽ കൂടുതലാണ്. ഇന്നിപ്പോൾ ഞാനിനിയിപ്പോൾ ഇട്ടേക്കുന്നതും ഡ്രസ്സൊക്കെ ഇനിയിപ്പോൾ നാളെ വരത്തുള്ളൂ. അപ്പോൾ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലോ കേട്ടോ ഒന്നേ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.